Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ ആമേൻ 14-ാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. എല്ലാവരും കേൾക്കുമ്പോൾ തന്നെ എൻ്റെ ശബ്ദത്തിന് ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ വളരെയധികം പനിയുടെയും ജലദോഷത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടാൽ ഭാരപ്പെടുന്നു. എങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ദൈവസന്നിധിയിലായിരിക്കാനും സ്വർഗം ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മൾ 14-ാമത്തെ ദിവസമാണല്ലോ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആയിരിക്കുന്നത്. കഴിഞ്ഞ 14 രാവും പകലും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് ഒത്തിരി ഇവിടെ തൻ്റെ സാക്ഷ്യങ്ങളെ കേൾക്കുവാൻ അനുഭവിക്കുവാനും ഒക്കെ സ്വർഗത്തിലധികം ഭാഗ്യം തന്നു. ആദ്യമേ പറയാം, ഇടയ്ക്ക് ചിലപ്പോൾ തുമ്മലിൻ്റെ ബുദ്ധിമുട്ട് വന്നേക്കാം. ദൈവനാമത്തിൽ ക്ഷമിക്കുവാൻ ഓർമ്മിക്കുന്നു. എങ്കിലും പ്രാർത്ഥനയിൽ ശക്തിയോടെ ആയിരിക്കാൻ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇതുപോലെ പ്രശ്നത്തിലും രോഗത്തിലും പ്രതിസന്ധിയിലുമായിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യോബിൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തിയെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ അത്ഭുത വിടുതൻ്റെ സാക്ഷ്യം സ്വർഗം കർത്താവ് ചെയ്യുവാനിടയായിത്തീരും. നിങ്ങൾ രോഗിയായിരിക്കുന്നു, ആമേൻ പ്രശ്നത്തിന്റെ നടുവിലായിരിക്കുന്നോ, വേദനയുടെ നടുവിലായിരിക്കുന്നോ, ആമേൻ സാക്ഷാൽ രോഗങ്ങളെ വഹിച്ചവൻ ആമേൻ നമ്മുടെ വേദനകളെ മാറ്റിത്തരുവാൻ, നമ്മുടെ ഭാരങ്ങളെ മാറ്റിത്തരുവാൻ, നമ്മുടെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളെ മാറ്റിത്തരുവാൻ മതിയായവനായ കർത്താവ് ഇന്ന് രാത്രിയിലും നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. Praise Lord, hallelujah. ക്ഷീണിച്ചിരിക്കുന്നവർക്ക് ബലം പകരുവാൻ, ആമേൻ തകർന്നിരിക്കുന്നവരുടെ ആമേൻ തകർച്ചകളെ പണിയുവാൻ, മനം തകർന്നിരിക്കുന്നവരുടെ മനഭാരങ്ങളെ മാറ്റുവാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രിയിലും നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. കരയേണ്ട, ഭാരപ്പെടേണ്ട, ദുഃഖിക്കേണ്ട. ദൈവത്തിൻ്റെ മുഖത്ത് ആരൊക്കെ നോക്കിയിട്ടുണ്ടോ അവർ നഷ്ടമായി പോകത്തില്ല. അവർ ആമേൻ ആമേൻ തകർന്നു പോകുവാൻ സ്വർഗം ഇടവരുത്തിയിട്ടില്ല. നീതിമാന്റെ സന്തതി അപ്പം ഇരക്കുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും നിങ്ങൾ ഒരുമിച്ച് കരയുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമെങ്കിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതത്തിൻ്റെ സാക്ഷ്യം, ആമേൻ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത വിടുതലിൻ്റെ സാക്ഷ്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുവാനിടയായിത്തീരും. മനം തകർന്നവരെ വിടുവിക്കുന്ന ദൈവം ആമേൻ. ഈ ചൊവ്വാഴ്ച രാത്രിയിലും എല്ലാവർക്കും അറിയാം, നമ്മൾ പ്രാർത്ഥിക്കുന്നത് തലമുറകൾക്ക് വേണ്ടിയിട്ടാണ്. ആമേൻ, ഹല്ലേലൂയ. കണ്ണുനീരോടുകൂടെയായിരിക്കുന്ന മാതാപിതാക്കളെ കർത്താവ് ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. തകർന്നിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആശ്വാസം പകരുവാൻ, വേദനയിലായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് പുതിയ സന്തോഷത്തിന്റെ കിരണങ്ങളെ പകർന്നു തരുവാൻ ദൈവത്തിന് കഴിയും. ആമേൻ. ലോകം ഒരു പക്ഷേ നിങ്ങളെ ഇട്ടിട്ട് പോയേക്കാം. ആമേൻ. ലോകം ഒരു പക്ഷേ നിങ്ങളെ നിന്ദിച്ചേക്കാം, പരിഹസിച്ചേക്കാം. പക്ഷേ പരിഹസിക്കാത്തവനായ ഒരു കർത്താവ്, ആമേൻ ഇട്ടേച്ചു പോകുന്ന ദൈവം, ആമേൻ മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. ആമേൻ. സത്യം പറഞ്ഞാൽ ഈ ലോകത്തിലെ ഒരു മനുഷ്യരിലും ആശ്രയം വെക്കുന്നത് പരാജയമായി. ഈ ലോകത്തിലെ ഏത് മനുഷ്യരുമായി നമ്മൾ കൂട്ടുകെട്ടുന്നതും പരാജയമാണ്. കാരണം മനുഷ്യരാ, ആമേൻ, അവർ പ്രശ്നം വരുമ്പോൾ ഇട്ടേച്ചു പോകും. അസൂയയുള്ള മനുഷ്യരാ. ആമേൻ. നമുക്കൊരു നല്ല നാളെ വരുമ്പോൾ ആമേൻ അസൂയയുള്ളവർ കുറ്റം പറഞ്ഞ് ആമേൻ അതിനെ തല്ലി തകർക്കുവാൻ ശ്രമിക്കും, നമ്മുടെ കുടുംബത്തെ തകർക്കുവാൻ ശ്രമിക്കും, നമ്മൾ പ്രാപിച്ച നന്മയെ, ആ സന്തോഷത്തിൻ്റെ അനുഭവത്തെ തല്ലിത്തകർക്കുവാൻ ശ്രമിക്കും. ചിലർ ഇത് കണ്ടു നിൽക്കുവാൻ വയ്യേ എന്ന് പറഞ്ഞ് സഹിക്കാതെ ഇട്ടു പോകുന്നവരുണ്ട്. അപ്പോൾ ആരൊക്കെയോ ചിരിക്കുന്നുണ്ട്, ആമേൻ അതെ എൻ്റെ ജീവിതത്തിനകത്ത് അങ്ങനെ സംഭവിച്ചു, ആമേൻ. അങ്ങനെ നമ്മുടെ തലമുറകളൊരു അനുഗ്രഹം പ്രാപിക്കുമ്പോൾ, അല്ലെങ്കിൽ ആമേൻ നമ്മുടെ തലമുറ വിദ്യാഭ്യാസത്തിൽ ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോൾ, ആമേൻ എല്ലാ സബ്ജക്റ്റിനും ആമേൻ നിങ്ങളുടെ മകൻ പാസ്സായി എന്ന് കേൾക്കുമ്പോൾ, ആമേൻ അടുത്ത വീട്ടിൽ അയ്യോ അവൻ പാസ്സായി അല്ലെങ്കിൽ അവൾ പാസ്സായി, എന്തുകൊണ്ട് ഇവിടെ സംഭവിച്ചില്ല, ആമേൻ. അങ്ങനെ ആമേൻ നമുക്ക് വിരോധമായിട്ട് നിൽക്കും. ഇങ്ങനെ ആമേൻ സമൂഹത്തിൽ ആമേൻ ആമേൻ ദുഷ്ടചിന്തകളുള്ള ആമേൻ ആമേൻ നമ്മളെ നമ്മുടെ വീഴ്ച കാണുവാൻ നോക്കുന്ന ആമേൻ ഒത്തിരി പേരുണ്ട്. Praise the Lord. നമ്മുടെ തകർച്ച കാണുവാൻ, നമ്മുടെ വീട്ടിലെ പരാജയം കണ്ട് സന്തോഷിക്കുക, അതൊക്കെ ഒരു അസൂയയുള്ള മനുഷ്യരാണ് കേട്ടോ. ആമേൻ നമ്മുടെ സന്തോഷത്തെ കവർന്നു കളയുന്ന, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനകത്തൊരു പോരായ്മ ആമേൻ വന്നു എന്ന് കാണുമ്പോൾ കൈകൊട്ടിച്ചിരിക്കുന്നവർ ചിലരുണ്ട്. ഒരു വെറൈറ്റി ആൾക്കാർ. ആമേൻ പുറമെ സെന്റിമെന്റൽ അടിച്ച് ആമേൻ നമ്മളോടൊപ്പം സഹതാപം കൊണ്ട് നിന്നിട്ട് അകമേ ആമേൻ നമ്മളെ കുത്തുന്നവർ, അയ്യോ ഇത് സംഭവിച്ചത് നന്നായി ആമേൻ അങ്ങനെ പറയുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പരിഹസിക്കുന്നവരുടെ ചുറ്റിലുമാണ് ആമേൻ നമ്മളായിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ തിരിച്ചറിയുക, നമ്മുടെ ചുറ്റിലുമുള്ളവരൊക്കെ നമ്മളെ പരിഹസിക്കുന്നവരാണോ? നമ്മുടെ താഴ്ച കാണുവാൻ ആമേൻ നമ്മുടെ ഉയർച്ച കാണുവാനല്ല, നമ്മുടെ താഴ്ച കാണുവാൻ നിൽക്കുന്നവരാണ്. ആമേൻ നമ്മുടെ ഉയർച്ച കാണുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവരുമുണ്ട്. ആമേൻ അവരെ നമുക്ക് കണ്ടാൽ ആമേൻ ആമേൻ പെട്ടെന്ന് ആമേൻ തിരിച്ചറിയുവാൻ ആമേൻ കഴിയും. Praise the Lord. Hallelujah. ആമേൻ. അതുകൊണ്ട് വളരെ ചിന്തയോടും കൂടെ, വളരെ പക്വതയോടും വളരെ പരിജ്ഞാനത്തോടും കൂടെ നമ്മൾ ആമേൻ ആമേൻ കൂട്ടുകെട്ടുന്ന കൂട്ടുകെട്ട് ബന്ധങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കൾ, ആമേൻ നമുക്ക് ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളെ നമ്മൾ വിട്ടുകളയുക. Praise the Lord. നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വിരോധമായി ആമേൻ നമ്മുടെ തലമുറകളുടെ ഉയർച്ചയ്ക്ക് വിരോധമായി ആമേൻ നമ്മുടെ ആമേൻ അടുത്തൊരു കാൽവെപ്പിന് തടസ്സമായി ആമേൻ അത് ആത്മീക ജീവിതത്തിലാകട്ടെ, നമ്മുടെ കുടുംബ ജീവിതത്തിനകത്താകട്ടെ, തൊഴിൽ മേഖലയ്ക്കകത്താകട്ടെ, നമ്മൾ ആയിരിക്കുന്ന രാജ്യത്തിലാകട്ടെ, എവിടെയായാലും ആമേൻ ദൈവത്തിൻ്റെ ഹിതമല്ലാത്ത, നമുക്ക് പറ്റത്തില്ല, ഇതെൻ്റെ ജീവിതത്തിനകത്തുള്ളൊരു അധപ്പതനമാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള വഴികളെ ഉപേക്ഷിച്ച്, അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളെ ഉപേക്ഷിച്ച് ദൈവകരങ്ങളിൽ പ്രാർത്ഥിച്ചു മുന്നേറിപ്പോകുമെങ്കിൽ നല്ല സഖിയായി, ഒരു പ്രാണസ്നേഹിതനായി, ഒരു കൂട്ടസഖിയായി ആമേൻ ആര് കൂടെ ഉണ്ടാകും? നമ്മുടെ കർത്താവ് കൂടെ ഉണ്ടാകും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രൈസർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത് നിങ്ങൾ ആമേൻ അറിഞ്ഞിരിക്കുമല്ലോ. ഒത്തിരി പേര് കടന്നു വരുന്നുണ്ട്. ആമേൻ നിങ്ങൾ അനേകരോട് അറിയിക്കുക. ആമേൻ അങ്ങനെ ഒരു മീറ്റിംഗ് ഉള്ള കാര്യം അനേകരോട് അറിയിക്കുക. കൂടാതെ ഞങ്ങളെ നേരിട്ട് കാണുവാനും ആമേൻ അവിടെ കടന്നു വരുമ്പോൾ പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. നമുക്കൊരുമിച്ച് ആരാധിക്കാം. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനും ആമേൻ ദൈവിക വിടുതലുകളും അനുഗ്രഹങ്ങളുമൊക്കെ പ്രാപിച്ച് ദൈവത്തെ ആരാധിക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ കടന്നു വരിക.
ആ ദേശം വിടുവിക്കപ്പെടുവാൻ, ആ പട്ടണം വിടുവിക്കപ്പെടുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ആമേൻ. അതിന് കഴിയാത്തവർ, ആമേൻ, അല്ല കടന്നു വരുവാൻ കഴിയാത്തവർ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ ആമേൻ കൊടുക്കുക. ദൈവം ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഇന്ന് ഉപവാസ പ്രാർത്ഥന 14-ാമത്തെ ദിവസമാണല്ലോ. കഴിഞ്ഞ 13 രാവും പകലും കർത്താവിൻ്റെ സാന്നിധ്യം കൂടെയിരുന്നു. ആമേൻ. വളരെ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ആ 13 ദിവസവും വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. ഈ 14-ാമത്തെ ദിവസവും വലിയ ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യുമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിലായിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഇനിയും ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും അത്ഭുത സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ട് ആമേൻ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ മധ്യസ്ഥതയോടും കൂടെയായിരുന്നു. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമാണ് അവരുടെ പ്രാർത്ഥനാ വിഷയം ഇതാണ്. പ്രിയ സഹോദരി ആമേൻ 3 പ്രാവശ്യം ദുബായിൽ കടന്നുപോയി, ജോലിയില്ലാതെ ഭാരപ്പെട്ട് കടന്നു വന്നു. പിന്നെ ആമേൻ താൻ സൗദിയിലായിരുന്നു. ആമേൻ അവിടെ താൻ കുറച്ച് നാൾ ജോലി ചെയ്തു. ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ട് കാരണം പ്രിയ സഹോദരി നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. പിന്നെ സഹോദരന്റെ മുമ്പിൽ വാതിലുകളൊക്കെ അടഞ്ഞായിരുന്നു. ആമേൻ. ഒരു വഴികളും തുറക്കാതെ വണ്ണം വളരെ സങ്കടത്തിലും ഭാരത്തിലുമൊക്കെയായിരുന്നു. അങ്ങനെ പ്രിയ സഹോദരി ആമേൻ ചില മാസങ്ങൾക്ക് മുമ്പ് താൻ വിദേശത്തേക്ക് മറ്റൊരു രാജ്യത്തേക്ക് കടന്നു പോകുവാൻ, കാനഡയിൽ കടന്നു പോകുവാനുള്ള ഒരു ആമേൻ വിസയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. ആമേൻ. താൻ പ്രാർത്ഥിച്ചത് ഇതാണ്: തനിക്ക് ഇന്ന സ്ഥലത്ത് തന്നെ വേണമെന്നില്ല, എവിടെ നിന്നായാലും തനിക്കൊരു വാതിൽ തുറക്കണം. അങ്ങനെ ഒത്തിരി കാനഡയിലത്തേക്കുള്ള പ്രോസസ്സിംഗ് ഒക്കെ ഒരുപാടൊക്കെ കഴിഞ്ഞു. പക്ഷേ അതൊന്നും പ്രതീക്ഷയില്ലാത്ത സാഹചര്യമായിരുന്നു. നമ്മുടെ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞു. 3-4 ദിവസം കഴിഞ്ഞപ്പോൾ തനിക്കതിൻ്റെ റിസൾട്ട് വരുവാനിടയായി. തനിക്ക് വിസ കടന്നു വന്നു. ആമേൻ എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി തീർന്നു. ദൈവം പ്രിയ സഹോദരി അനുഗ്രഹിക്കട്ടെ. അവിടെ കടന്നുപോയി ദൈവിക പ്രവൃത്തി പ്രാപിച്ചെടുക്കുവാൻ ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിൽ കിടക്കുന്ന ഒരു ഫാമിലിയാണ്. തൻ്റെ കുടുംബജീവിതത്തിനകത്തൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിച്ച് ദൈവം ആ കുടുംബജീവിതത്തിനകത്ത് മടക്കി കൊടുത്തു. ദൈവം ഒരു തലമുറയെ കൊടുത്തു. അവനതൊക്കെ വലിയ സാക്ഷ്യമാണ്. പ്രീച്ചർ ഫാമിലിയോടൊപ്പം ചേർന്ന് നിന്ന് ഉപവാസ പ്രാർത്ഥനകളൊക്കെ ആ സഹോദര ജീവിതത്തിനകത്ത് വലിയ ബ്ലെസ്സിങ് ആണ്. ആമേൻ, ഹല്ലേലൂയ. സഹോദരി ഇന്ന് എന്നോട് ആ വിഷയം വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ ദൈവം എന്നെ ഒരു അത്ഭുതമാക്കിയാ സൃഷ്ടിച്ചേക്കുന്നത്. കാരണം പ്രീച്ചർ ഫാമിലി ഒത്തിരി സാക്ഷ്യങ്ങളിൽ ആമേൻ എനിക്ക് പങ്കുചേരുവാൻ കർത്താവ് സഹായിച്ചു. ഇന്ന് രാത്രിയിലും ആമേൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 34-ാം അധ്യായം അതിന്റെ 18-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം പറയുന്നു: ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവനെ അവൻ രക്ഷിക്കുന്നു. Praise the Lord. ഹൃദയം നുറുങ്ങിയവർക്കായി യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെയാ അവൻ രക്ഷിക്കുന്നത്. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഹൃദയ നുറുക്കത്തോടെ, വിവിധ വിഷയങ്ങളുടെ ഹൃദയ നുറുക്കത്തോടുകൂടെ, പ്രത്യേകം ഇന്ന് ചൊവ്വാഴ്ച രാത്രി തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണല്ലോ. മക്കളെ ഓർത്ത് ഹൃദയ നുറുക്കത്തോടെയായിരിക്കുന്ന മാതാപിതാക്കൾ. Praise the Lord, hallelujah. മക്കളുടെ ആമേൻ ഭാവിയെ ഓർത്ത്, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ആരോഗ്യത്തെ ഓർത്ത്, ജോലിയെ ഓർത്ത്, കുടുംബ ജീവിതങ്ങളെ ഓർത്ത്, ആമേൻ അവരുടെ സന്തോഷം കാണുവാൻ വേണ്ടി, അനുഗ്രഹം കാണുവാൻ വേണ്ടി ഹൃദയം നുറുങ്ങിയായിരിക്കുന്ന അവസ്ഥ. ആമേൻ. ചില അമ്മമാരും അപ്പന്മാരും ഒക്കെ മക്കളുടെ അനുസരണം കെട്ട മക്കളെ ഓർത്ത് വേദനപ്പെടുന്നവർ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, അയ്യോ എൻ്റെ ജീവനൊന്ന് എടുത്താൽ മതി ഇവൻ്റെ അമ്മയെന്ന് പറയുവാൻ. ആമേൻ. പെൺകുട്ടികളും ആമേൻ നിസ്സാരക്കാരൊന്നുമല്ല. ചില പെമ്പിള്ളരെ ഓർത്ത് മാതാപിതാക്കൾ കരയുന്നുണ്ട്, അയ്യോ ഇവിടെ അപ്പനെന്നും അമ്മയെന്നും കേൾക്കുവാൻ തന്നെ എനിക്ക് പുച്ഛം തോന്നുന്നു. ആമേൻ. അമ്മയില്ലാതെ വളർത്തിയ പെൺകുട്ടികൾ, അപ്പനില്ലാതെ വളർത്തിയ പെൺകുട്ടികൾ, ആമേൻ വളരെ പ്രതീക്ഷയായിരുന്നു. പക്ഷേ ആമേൻ 10ാം ക്ലാസ് കഴിഞ്ഞതും ആമേൻ മക്കളുടെ ചിന്ത മാറി, ലെവല് മാറി, പിടിച്ചാൽ കിട്ടുന്നില്ല. ആമേൻ. അപ്പോഴാരോ പറയുന്നുണ്ട്, അയ്യോ സിസ്റ്ററെ എൻ്റെ കുഞ്ഞ് 8ാം ക്ലാസ് കഴിഞ്ഞപ്പോഴേ പിടിവിട്ടു. ആമേൻ. ഇതുപോലെ ആമേൻ ചോദിക്കാമെങ്കിൽ ആമേൻ ഒത്തിരി പേർക്ക് പറയുവാൻ നൂറുകൂട്ടം ആമേൻ കാര്യങ്ങൾ കാണും. അയ്യോ എൻ്റെ കുടുംബത്തിനകത്ത് ഇതാ, എൻ്റെ അവസ്ഥ ഇതാ സിസ്റ്ററെ, പുറത്ത് പറയുവാൻ പറ്റുന്നില്ല. ആമേൻ. ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ. ആമേൻ, ഹല്ലേലൂയ. വളരെ പ്രതീക്ഷയോടുകൂടെ വിദേശത്ത് പോയതാ. ആമേൻ. അവിടെ ഇതൊന്നും കിട്ടത്തില്ല എന്ന് കരുതി എൻ്റെ മക്കളെ ഒളിച്ചു വളർത്താം, ഒരു മോശക്കുഞ്ഞിനെ ആമേൻ ഒളിച്ചു വളർത്താം എന്ന് പറഞ്ഞ് കൊണ്ടുപോയതാ. പക്ഷേ മോശ അവിടെ ചെന്നപ്പോൾ ചാടിപ്പോയി. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ചാടിപ്പോയതിനെ ഓർത്ത് മാതാവേ നീ കരയണ്ട. ആമേൻ. ഇന്ന് രാത്രിയിൽ നിന്റെ കുടുംബത്തോട് നിന്റെ തലമുറയോട് പറയാനുള്ളത്, ആമേൻ അവൻ അനേകരെ തീയിൽ നിന്ന് വലിച്ചെടുക്കുന്നവനാക്കി മാറ്റും. ആമേൻ. ആ തലമുറ ഒത്തിരി പേരെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നതിന് കാരണമാക്കി തീർക്കും. അഭിഷേകമുള്ളവനാ. ആമേൻ. അഭിഷേകത്തിന്റെ ആമേൻ തൈലക്കൊമ്പ തലമേലുണ്ട്. ആമേൻ. അത് നീ ഒഴിച്ചതല്ല, പാരമ്പര്യമായിട്ട് കിട്ടിയതല്ല, സ്വർഗം ഒഴിച്ചൊരു ആമേൻ അഭിഷേകത്തിന്റെ തൈലക്കൊമ്പ്. പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ഹല്ലേലൂയ. ഇന്ന് രാത്രി ഹൃദയ നുറുക്കത്തോടെയായിരിക്കുന്ന മാതാവേ, ദൈവത്തിന്റെ വചനം പറയുന്നു, ആമേൻ നിന്നോടാ സംസാരിക്കുന്നത്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. ആമേൻ. ഹൃദയ നുറുക്കത്തോടെ ആയിരിക്കുന്നോ? ആമേൻ. ഇതുവരെ നുറുങ്ങുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നോ? ഇന്ന് രാത്രി ഒന്ന് നുറുങ്ങുവാൻ തയ്യാറാണോ? ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. Praise the Lord, hallelujah. മനസ്സ് തകർന്ന നിന്നെ ആമേൻ സ്വർഗം രക്ഷിക്കുവാൻ പോകുക. ആമേൻ. അനുസരണം കെട്ട തലമുറകളെ ഓർത്ത് വല്ലാതെ വേദനപ്പെടുന്നുണ്ട്. ഒത്തിരി നാളുകൾ കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് അമ്മയെന്നും അപ്പനെന്നും ഒരു വാക്ക് വിളിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ. ആമേൻ. ഒത്തിരി അമ്മമാർ പറയുന്നത്, അയ്യോ ഞങ്ങൾ കെട്ടിച്ചു വിട്ടു, ആമേൻ വിദേശത്തൊക്കെ പോയി വലിയ സെറ്റപ്പില്ല, പക്ഷെ ഞങ്ങൾക്ക് 10 പൈസ അയക്കുന്നില്ല. ആമേൻ. ചില മക്കളുണ്ട്, ആമേൻ അമ്മയും അപ്പനെയും ആമേൻ പണം കൊടുത്ത് അന്വേഷിക്കുന്നുണ്ട്, ജോലിക്കാരെ നിർത്തി. പക്ഷേ ആ മക്കളുടെ കരുതലിന് വേണ്ടി ഒത്തിരി മാതാപിതാക്കൾ കൊതിക്കുന്നുണ്ട്. ആമേൻ. എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ആമേൻ അങ്ങനെയായിരിക്കുന്ന തലമുറകളുണ്ടെങ്കിൽ ഒന്ന് ഓർത്തോളണേ. ആമേൻ. നിങ്ങൾക്ക് വേണ്ടി കരയുന്നൊരു മാതാവുണ്ട്. ആമേൻ. നിങ്ങൾക്ക് വേണ്ടി ആമേൻ നല്ല സമയങ്ങൾ നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി, നിങ്ങളുടെ വളർച്ചയുടെ ഘട്ടങ്ങൾക്ക് വേണ്ടി ആമേൻ നിറ കണ്ണുകളോടെ ആർക്കും ഒരു ദുഷ്ടമൃഗങ്ങൾക്കും ഒരു ദുഷ്ടശക്തികൾക്കും വിട്ടുകൊടുക്കാതെ അമ്മേ, നിങ്ങൾക്ക് വേണ്ടി ജാഗരിച്ച രണ്ട് കണ്ണുകളുണ്ട്. Praise the Lord, hallelujah. ആ മാതാപിതാക്കളെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ തയ്യാറാണോ? തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ കൽപ്പനകളിൽ ഒന്നാ ആമേൻ, അപ്പനെയും അമ്മയും ബഹുമാനിക്കുക. Praise the Lord. മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന മക്കളായി തീരട്ടെ. ആമേൻ. ഹൃദയം നുറുങ്ങിയായിരിക്കുന്ന മാതാപിതാക്കളെ, ദൈവത്തിൻ്റെ വചനം നിങ്ങളോടാ പറഞ്ഞത്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. Praise the Lord. ആ ഹൃദയ നുറുക്കത്തെ മാറ്റി, ആ ഹൃദയത്തിലെ ചിന്തകളെ മാറ്റി, ചൂടബല ശഖനക ശിയാംധന വൈഡമന ദുരബലഘടക ശംതനാര ഖാനഘടക ശംതനാരകൽ പ്രൗഢമന. വലിയൊരു തേജസ് ചില തലമുറകൾക്ക് ചുറ്റും വീഴുവാൻ പോവുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? അമ്മ, ചില തലമുറകളൊക്കെ വാഗ്ദത്തമുള്ള മോശ കുഞ്ഞുമാരാ, ശമുവേൽ ബാലന്മാരാ. അമേൻ. ഉദരത്തിൽ കിടന്നേ നീ ദർശനം കണ്ടതാ. നിന്റെ തലമുറ അമേൻ അമേൻ സുവിശേഷം ചുമക്കുന്നവനായി മാറും. അമേൻ. പട്ടണങ്ങൾ കീഴടക്കും. ആമേൻ. ഉന്നതങ്ങളിന്മേൽ യാത്ര ചെയ്യും. ആമേൻ, ഹാലലൂയ. നിന്റെ തലമുറ അങ്ങനെ വരിക തന്നെ ചെയ്യും. പ്രൈസ്. നിന്റെ തലമുറയെക്കുറിച്ച് നീ സ്വപ്നം കണ്ടു തുടങ്ങ്. ആമേൻ. ഇന്നുള്ള തകർച്ചകളെയല്ല നീ സ്വപ്നം കാണേണ്ടത്. Praise the Lord, hallelujah. നാളെ നിന്റെ തലമുറയുടെ മേൽ ആമേൻ ചെയ്യുവാൻ പോകുന്ന അത്ഭുതം, നിന്റെ തലമുറ ഇന്നതായി തീരുമെന്ന് നീ ദർശനത്തിൽ കാണും. Praise the Lord. എന്നിട്ട് പ്രാർത്ഥിക്കുക, അവകാശം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഹൃദയം നുറുങ്ങിയ നിന്റെ ജീവിതത്തിൽ യഹോവ സമീപസ്ഥനായി വരുവാൻ പോകുക. അവൻ നിന്നെ രക്ഷിക്കുവാൻ പോകുക. സകല ഹൃദയ നുറുക്കത്തെയും സകല ഭാരത്തെയും സകല വേദനകളെയും മാറ്റി സ്വർഗം അത്ഭുതം ചെയ്യുവാൻ പോകുന്നു. ഹാലലൂയ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥിച്ചാട്ടെ. ഉപവാസത്തിന്റെ 14-ാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് തകർച്ചകളെ പണിയുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്ന കുടുംബം. ചൂടാവന ഹതന ഘടക ശിയാംധന ആൽഗൽ ശംധനെ വൈഡാർ കാലഘടക ശംധനകതന ഘടക ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു. അപ്പാ, ആ വിടുതൽ ആ കുടുംബത്തിൽ സംഭവിക്കട്ടെ. ഒരത്ഭുതം സംഭവിക്കുവാൻ ചില കൂട്ടിച്ചേരലുകൾ സംഭവിക്കട്ടെ. റമ റഖ ലഗ സിയാം തേനെ അൽഗ റബാന ബൗഡാരി ഖാനഘടകസി ദീപൽ പ്രൗഢ ശംതനാരകൽ പ്രൗഢവന അടകത്തുനി റിഗംതനാരകാനഘടകസിയ അധരം ധരേതകൽ പ്രൗഢവന ദുരാജകൽ ഘടകസി വൈഡൽ ശംതന റബാന ബൗഠേരകതന ഘടകസി. വിടുതലകരം ചലിക്കട്ടെ അപ്പാ. യേശുവെ, അത്ഭുതം ചലിക്കട്ടെ. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ബലപ്പെടുത്തിയാട്ടെ, ശക്തീകരിച്ചാട്ടെ. ധാരാളമായി ധാരാളമായി സമൃദ്ധിയായി സ്വർഗമങ്ങ് മാനിക്കണമേ കർത്താവേ. ഈ ചൊവ്വാഴ്ച രാത്രിയിൽ മക്കളെ ഓർത്ത് കരയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, ജൂഡാമന ഹംദരഘടകസി, തലമുറകളെ ഓർത്തുള്ള വേദനകൾ മാറട്ടെ, തലമുറകളെ ഓർത്തുള്ള ഭാരങ്ങൾ മാറിപ്പോകട്ടെ അപ്പാ. അനുസരണം കെട്ട മക്കളെ ഓർത്ത് കരയുന്നു കർത്താവേ, വലിയ മറുപടി നീ അയക്കണമേ. ജൂഡാമന ശംതന വൈഡമന ദീപലഘടക ശംതാരകന വൈഡൽ ഘടകസി ദീപലബൗഡ ദുരാജകൽ ഘടകസി യേശുവിൻ്റെ നാമത്തിൽ അപ്പാ തലമുറകളിലേക്ക് വിടുതലയക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അമ്മയെന്നും അപ്പനെന്നും വിളിക്കുവാത്ത മക്കൾ അവരുടെ നാവിനോട് കൂടെ ഇരിക്കണമേ. ചീത്ത വിളിക്കുന്ന നാവുകളെ സന്ദർശിക്കണമേ അപ്പാ. മാതാപിതാക്കളുടെ മുഖത്തു നോക്കി ചീത്ത പറയുന്നു അപ്പാ.
മാതാപിതാക്കൾ കരയുന്നുണ്ട്. ഒരമ്മ വല്ലാതെ കരയുന്നുണ്ട്. എൻ്റെ മകൻ എന്നെ ഒന്ന് അമ്മ എന്ന് വിളിച്ചെങ്കിൽ, എന്നെ വിളിക്കുന്ന ചീത്തകൾക്കൊരവസാനമുണ്ടായെങ്കിൽ. ആമേൻ. ഒരു വീട്ടിലാണ്, പക്ഷേ ഒരു ബന്ധവുമില്ല. അപ്പനമ്മ മക്കൾ ഒരു ബന്ധവുമില്ല, സഹോദരങ്ങൾ ഒരു ബന്ധവുമില്ല. അങ്ങനെ കരയുന്നവർ, സഹോദരങ്ങൾ തമ്മിൽ കലഹിച്ചായിരിക്കുന്നവർ, അങ്ങനെയുള്ള തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ. ജൂഡമന ഹതനഘടകശിയ. ആമേൻ. സ്വത്ത് തർക്കത്തിൽ, അതിര് തർക്കത്തിൽ പിണങ്ങിപ്പോയ തലമുറകൾ യേശുവേ വിടുവിക്കപ്പെടണമേ. ജൂഡമന മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ മാറി. ജൂഡമന ഹതനഘടകസി അർത്ഥൽ പ്രൗഢമന ദീപലഘടക ശംധാരകന വൈഡിമിനാരകൽ ഘടകസി. പഴയ സ്നേഹബന്ധത്തിൽ ഒത്തുചേരട്ടെ അപ്പാ. യേശുവേ നീ മനസ്സലിയണമേ. ഈഗോകൾ പരസ്പരം, അവനോടാണ് സ്നേഹം, ഇവളോടാണ് സ്നേഹം, അങ്ങനെയുള്ള ഈഗോയിലായിരിക്കുന്ന തലമുറകൾ യേശുവിൻ്റെ നാമത്തിൽ വിടുവിക്കപ്പെടണമേ അപ്പാ. തലമുറകളിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം ചലിക്കട്ടെ അപ്പാ. തലമുറകൾ വിടുവിക്കപ്പെടണമേ. ജൂഡമന ഹദൂനി റീഘാലഘടക ശംതനാരകൾ പ്രൗഢമന. രോഗികളായിരിക്കുന്ന മക്കൾ അപ്പാ, ജന്മന ഉള്ള രോഗങ്ങൾ, ഓട്ടിസം പോലെ, ബുദ്ധിഭ്രമം പോലെ, ആമേൻ, ഹാർട്ട് ഡിസീസുകൾ, കിഡ്നി ഡിസീസുകൾ, അപ്പാ കുഞ്ഞു കുട്ടികൾ മുതൽ ആബാലം വൃദ്ധം വരെ അനുഭവിക്കുന്ന രോഗങ്ങൾ, മക്കളുടെ രോഗങ്ങളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ സൗഖ്യം പ്രാപിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ജൂഡമന ഹതനഘടക ശംതന അൽകൽ പ്രൗഢ രഗതനഘടക ശംതുനീരികൾ ഘടക. വിടുതന്റെ കരം ചലിക്കട്ടെ അപ്പാ. യേശുവിൻ്റെ നാമത്തിൽ തലമുറകളുടെ മേൽ വിടുതന്റെ കരം ചലിക്കട്ടെ അപ്പാ. യേശുവെ, മക്കളുടെ വിദ്യാഭ്യാസം ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ഈ കോഴ്സ് കംപ്ലീറ്റ് ആകുമോ? ആമേൻ. കോളേജിൽ പോകാത്ത മക്കൾ, ഒത്തിരി ഫീസുകൾ അടച്ച് ഒത്തിരി കാശുകൾ മുടക്കിയൊക്കെ പഠിപ്പിച്ചു, ഒരു രക്ഷയുമില്ല, മക്കൾ പഠിക്കാൻ പോകുന്നില്ല, പൈസകൾ നഷ്ടമായത് മാത്രം മിച്ചം. അങ്ങനെ കരയുന്ന മാതാപിതാക്കൾ, മക്കൾ പഠിക്കട്ടെ പക്ഷെ നിന്നുപോയ വിദ്യാഭ്യാസം അവർ കംപ്ലീറ്റ് ചെയ്യട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾക്ക് വേണ്ടി തുറക്കപ്പെടണമേ. ഹയർ വിദ്യാഭ്യാസങ്ങൾ ഉണ്ടാകട്ടെ കർത്താവേ. യേശുവേ, അർദ്ധരാത്രികൾ വീട് വിട്ടിറങ്ങിപ്പോകുന്ന മക്കൾ, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരികളിൽ ജീവിതം കളയുന്ന തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. അടിപിടികളിൽ കേസുകളിൽ കുരുങ്ങിപ്പോയ തലമുറകൾ പുറത്തു വരട്ടെ അപ്പാ. ദൈവത്തിൻ്റെ പ്രവൃത്തി അയക്കണമേ അപ്പാ. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹം, ഭാവിക്ക് വേണ്ടി മക്കൾക്ക് നല്ല ഭാവി ജീവിതം ലഭിക്കുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന മാതാപിതാക്കൾ, യേശുവേ, തലമുറകൾക്ക് നല്ല വിവാഹ ജീവിതങ്ങൾ കടന്നു വരട്ടെ. തലമുറകൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ അപ്പാ. യേശുവേ, അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ തുറന്നു കൊടുത്ത് മാനിക്കണം. കുടുംബജീവിതങ്ങളായിരിക്കുന്ന തലമുറകൾ, അവരുടെ ഉദരഫലങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, മക്കളായിരിക്കുന്ന രാജ്യത്ത് കടന്നു പോകാൻ, മക്കൾ പണിയുന്ന നല്ല ഭവനങ്ങളിൽ പാർക്കുവാൻ, മക്കൾ വാങ്ങുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, മക്കളുടെ നന്മ കയ്യിൽ കിട്ടുവാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, അവർ അത് പ്രാപിക്കട്ടെ അപ്പാ. യേശുവെ, എല്ലാ അനുഗ്രഹങ്ങളും ഉയർച്ചകളും സമൃദ്ധി നൽകി മാനിക്കണമേ. സ്വർഗം ഉയർത്തുന്ന കൃപയ്ക്കായി സ്തോത്രം അപ്പാ. എല്ലാ ഉയർച്ചകളും നൽകി മാനിക്കണം, എല്ലാ സമൃദ്ധിയും നൽകി മാനിക്കണം അപ്പാ. മക്കളുടെ ഇല്ലായ്മകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, തലമുറകളുടെ ഇല്ലായ്മകൾ മാറിപ്പോകട്ടെ. ജൂഡമന ശംതന വൈഡമന ദീപലഘടക ശംധാരകതന അടകശിയാംതനെ വൈഡമന റകൽഘടകശിയ. നശിച്ചു പോകുന്ന തലമുറയോർത്ത് കരയുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ.
ചില തലമുറകളുടെ നാശം കാണുവാൻ നോക്കുന്നവരുടെ മുമ്പിൽ ജൂഡവന നിന്റെ മുഖത്ത് നോക്കി ആരൊക്കെയോ വിധി എഴുതി, നിന്റെ തലമുറ ഒരു പരാജയമാണ്, ആരോഗ്യത്തോടെ ഈ തലമുറയെ നിനക്ക് കെട്ടത്തില്ല, നിന്റെ തലമുറ നല്ലൊരു കുടുംബജീവിതത്തിൽ പ്രവേശിക്കത്തില്ല. അങ്ങനെ ശപിച്ച ചില ശാപത്തിന്റെ മണ്ഡലങ്ങൾ ജൂഡമന ശകന രകം ധരേരി ഖാനഘടകസി അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശംതന ശാപത്തിന്റെ വാക്കുകൾ തലമുറകളുടെ മേൽ കുന്നുകൂടി നിൽക്കുന്ന ചില ശാപത്തിന്റെ മണ്ഡലങ്ങൾ ജൂഡമന ശംതന. ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ, ശക്തമായി പ്രാർത്ഥിച്ചാട്ടെ, ശക്തമായി പ്രാർത്ഥിച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ തലമുറകളിൽ നിന്ന് ശാപങ്ങൾ മാറിപ്പോകട്ടെ. ഭാവിക്ക് വിരോധമായി, ജോലിക്ക് വിരോധമായി, കുടുംബജീവിതത്തിന് വിരോധമായി, ഉദരഫലത്തിന് വിരോധമായി, വിദ്യാഭ്യാസത്തിന് വിരോധമായി, അപ്പം ശരീരത്തിലെ ആരോഗ്യത്തിന് വിരോധമായി തലമുറകളെ ശപിച്ച ചില ശാപത്തിന്റെ അനുഭവങ്ങൾ ജൂഡമന അന്തന രകൽക്കട നിന്റെ തലമുറയ്ക്ക് വിരോധമായിട്ടുള്ള ചില നേർച്ച കാഴ്ചകൾ ഓ റഖാല ഷിയാംധന ധീബലഘടക ശംധനാരകൽ ഘടക യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹം പ്രാപിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ നന്മകൾ കാണട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടും, മാതാപിതാക്കളെ ബലപ്പെടുത്തും, ശക്തീകരിക്കും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലെ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര മരവള താന്നുമുടി ജംഗ്ഷനിൽ MS Plaza building അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഉപവാസ പ്രാർത്ഥന കാര്യം മിസ് ചെയ്യരുത്. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.